എല്ലാവർക്കും പേപ്പർ കിട്ടിയ സ്ഥിതിക്ക് ടോപ്പ് റൈറ്റ് കോർണറിൽ പേരെഴുതുക. അമ്മമാരുടെ മാത്രം, അമ്മയുടെ പേര് മാത്രം എഴുതുക. ഈ പറയുന്ന കാര്യങ്ങൾ 5 സാധനങ്ങൾ, ഈ 5 സാധനങ്ങൾ നിങ്ങൾ വരയ്ക്കണം. ഭംഗിയൊന്നും നോക്കണ്ട, it's not about art, it's about knowing you better. നിങ്ങൾ വരയ്ക്കേണ്ടത് ഒരു സൂര്യൻ, ഒരു ചന്ദ്രൻ, ഒരു വീട്, ഒരു പാമ്പ്, ഒരു മരം. നമുക്ക് നമ്മുടെ പേഴ്സണൽ സ്പേസിനകത്ത് നമ്മുടെ കുറേ ഐഡിയോളജീസ് ഉണ്ടാവും, തോട്ട്സ് അബൌട്ട് ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഇതെല്ലാം somehow we portray it in what we draw.
നമ്മൾ ഈ ഡ്രോ ചെയ്യണ വെച്ചിട്ടോ? അല്ല, ആ യെസ്,
അല്ലാതെ തന്നെ ഈ ഡ്രോ ചെയ്യുന്നത് ഈ കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഓപ്പണായിട്ട് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ആദ്യം ഷീന സന്തോഷ്. എല്ലാം ഓർഡേർഡായിട്ട് ലൈഫിൽ എല്ലാം ചിട്ടയ്ക്ക് മാത്രം നടക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ.
Yes.
എപ്പോഴും ഒരു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനേക്കാളും വലുതാണ് എന്നുള്ളൊരു ധാരണ മനസ്സിലുണ്ട്.
Yes. Yes.
ഇവിടെ ഒരു aspect, a woman you always feel that you are incomplete, എന്നിൽ എന്തോ കുറവുണ്ട് എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ്.
Yes.
വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഈഗോ ആണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം വരും, തിരിച്ച് കടിച്ചു കൊത്തുന്ന ദേഷ്യം വരും.
Yes.
yes yes yes
ആണല്ലോ?
yes. Sorry, നമ്മളല്ല, പക്ഷെ നമ്മൾ ഷീന ചേച്ചിയായി മാറി.
Okay, fine. പൈസയെക്കുറിച്ച് ധാരണയുണ്ട്, കുറേ പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ പൈസ വേണം.
Yes.
Okay, so what happens is, ഈ ഒരു അസസ്മെന്റിന്റെ ബേസിസിൽ ഒരാൾ കഴിഞ്ഞു. Let's move to the next person, Divya. Yes, ദിവ്യയുടെ കണക്കിൽ ആണങ്ങനെ വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷെ okay, he will get his importance. പോട്ടെ, ചെറിയ ഓക്കെ. പക്ഷെ ഞാനൊരു വലിയ സംഭവമാണ്, പക്ഷെ എനിക്ക് എന്തോ കംപ്ലീറ്റ് ആവാൻ പറ്റുന്നില്ല എന്നുള്ള കുറവ് ഫീൽ ചെയ്യുന്ന ഒരാളാണ്.
Yes.
അതെ.
വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഫാമിലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് ഫാമിലി റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ്.
യെസ്.
ഈഗോ എന്നൊക്കെ പറഞ്ഞാൽ ആരോ ചവിട്ടി തേച്ച രീതിയിലുള്ളൊരു ഈഗോ ആണ്. അതായത് somebody has meddled with my self, but I feel that okay, സാരമില്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരാളാണ്.
Yes.
Yes.
പൈസ ഒരു വഴിയൊന്നുമല്ല, എനിക്ക് ഒന്നി കൂടുതൽ വഴിയിൽ പൈസ വരണം. ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, പക്ഷെ കുറേ പൈസ വരണം.
I like that. അതെന്തായിരുന്നു? What happened?
അത് നമിക്കാണ്. ദിവ്യനെ നമിക്കണോ കൃഷ്ണ തവി?
Okay, now here comes Vidya. Okay, വിദ്യയുടെ കണക്കില് വുമൺ എവിടെയെല്ലാം ഇനിയും കുറെ അച്ചീവ് ചെയ്യാനുണ്ട്. പോരാ, ഒരു woman and a man they are equal എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
യെസ്.
അതിൽ മാൻ can perform better, അത് ചെയ്യണം, പക്ഷെ ചെയ്യുന്നില്ല എന്നുള്ളൊരു ധാരണയുണ്ട്.
Yes yes yes.
കുറേ പൈസ ഉണ്ടാക്കണം, ഇവിടെയും ഡീറ്റെയിൽസ് ഒന്നുമില്ല, എങ്ങനെയെങ്കിലൊക്കെ വരണം, പൈസ എന്തായാലും കുറേ വേണം. Right? Okay, so we go with the next person, Lisha. Okay, ലിഷയുടെ ഇതില് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഓർഡേർഡ് ആയിട്ട് ഇങ്ങനെ ചിട്ട പോലെ, സ്കൂളിൽ യൂണിഫോം ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് ഇങ്ങനെ ഇരിക്കണം, ഇതിങ്ങനെ ഇരിക്കണം, ടൈ ഇങ്ങനെ ഇരിക്കണം, അങ്ങനെ സ്ട്രിക്ട്നെസ് ഉള്ള ഒരാളാണ്.
യെസ്.
ആണാണ് വലിയ സംഭവം, സ്ത്രീകളൊന്നും വലിയ സംഭവമല്ല. ആൻഡ് പൈസയുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പൈസയുണ്ട്, ഇനിയും വേണം, പക്ഷെ വലിയതായിട്ടൊന്നും വേണ്ട, I am okay with.
Yes sir.
So this is yours Lisha. Next comes Sandhya. സന്ധ്യയുടെ കാര്യത്തിൽ ആൺ വലിയൊരു സംഭവമാണ്. ആ, ആൺ വലിയൊരു സംഭവമാണ്, സ്ത്രീകൾ ഓക്കെ, കുഴപ്പമില്ല. അതായത് ഒരു ഫാമിലി സെറ്റപ്പിൽ അച്ഛൻ വലിയ ആൾ, അമ്മ ഓക്കെ, ഹസ്ബൻഡ് വലിയ ആൾ, അത് ഓക്കെ എന്ന് പറയുന്ന ആ ഒരു ബൈഫിക്കേഷൻ മനസ്സിനകത്ത് എപ്പോഴും കിടപ്പുണ്ട്.
ചെറുതിലെ അങ്ങനെയായിരുന്നു. അതായത് ഞാൻ ചെറുതിനെ വീട്ടിൽ നിന്ന് പഠിച്ചത് ആണ്.
This is your personality.
Yeah, but now ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറി എനിക്ക്.
ഓക്കെ.
ഈക്വലാണ്.
ഓക്കെ. പിന്നെ പൈസ വലിയ അത്യാഗ്രഹമൊന്നുമില്ല, വേണം, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എത്ര വേണമെന്നൊന്നും അറിയില്ല, തന്നാൽ ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഹാ, നേരത്തെ കണ്ട ഈഗോവിന്റെ വേറൊരു വേർഷൻ, എണീറ്റ് നിന്ന് കൊത്തുന്ന ആ ലെവലിലുള്ള ഒരു ഈഗോ ആണ്. ആരെങ്കിലും വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ ആ ആള് വെറുതെ പോവില്ല, കൊത്ത് കൊണ്ടിട്ടേ പോകുന്നുള്ള ആ ലെവലാണ്. That is your personality.
Super Ammayum Makalum.